ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം ചെറുതല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വലിയ തോതിൽ കാണപ്പെടുന്നുണ്ട്. അതും ഈ പറയുന്ന ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന കണക്ക് കാര്യങ്ങൾ മാറുന്നത് വലിയ തോതിൽ കാണുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ബി ജെ പിയിലേക്ക് ഒരു കൂട്ടം ആൾക്കാരാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും ന്യൂനപക്ഷത്തിൽ നിന്ന്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എറണാകുളം ചമ്പക്കരയിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും ഒട്ടേറെ പേർ, അതായത് നിരവധി പേരാണ് ഇപ്പോൾ കൂട്ടമായിട്ട് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചെത്തിയിരിക്കുന്നത്. അതും കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ ജോർജ് കുര്യനാണ് ഇവരെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് കണ്ടിരിക്കുന്നത് എന്ന സംശയമില്ല. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുമിത് ജോർജ് ഈ ഒരു ചടങ്ങിൽ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ബി ജെ പിയോട് അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതൊക്കെ തന്നെ വളരെ വലിയ തോതിൽ കാണപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇവർ മാത്രമല്ല, പല ജില്ലകളിൽ നിന്നായി നിരവധി ക്രൈസ്തവ കുടുംബങ്ങൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. നിരവധി പേരാണ്, നിരവധി ക്രൈസ്തവ കുടുംബങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വലതുപക്ഷ ചായ്വുള്ളവർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്, ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിച്ച് ബി ജെ പിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ഇതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് എടുത്തു കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും എൽ ഡി എഫിനെയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ തന്നെയും. അപ്പൊ ഈ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും ഈ കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഈ പറയുന്ന തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ വളരെ നിർണായകമായിട്ടുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷത്തിൽ നിന്നുമുള്ള കൊഴിഞ്ഞു പോക്കലുകൾ, അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്ത് ആ ഒരു തരത്തിൽ മാറുന്നവർ, അത് ഏത് തരത്തിൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും തിരിച്ചടിയായി മാറുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. നിരവധി പേരാണ്, നിരവധി കുടുംബങ്ങളും അതോടൊപ്പം തന്നെ അല്ലാതെയും നിരവധി പേർ ബി ജെ പിയിലേക്ക് ഈ പറയുന്ന തരത്തിൽ ന്യൂനപക്ഷത്തിൽ നിന്നും എടുത്തു പറയേണ്ടത് ക്രൈസ്തവർ ആ ഒരു തരത്തിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറുകയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഒരു തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെ ഏത് തരത്തിൽ ആർക്കൊക്കെ തിരിച്ചടിയായി മാറും, ആർക്കൊക്കെ നേട്ടങ്ങളായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.